ദൈവനാമത്തിന് മഹത്വം ഉണ്ടാവട്ടെ. ബൈബിൾ അപഗ്രഥന പഠനത്തിൽ ബൈബിളിലെ 17-ാമത്തെ പുസ്തകമായ എസ്തേറിൻ്റെ പുസ്തകമാണ് ഈ ക്ലാസ്സിൽ നാം പരിശോധിക്കുന്നത്. ചരിത്ര പുസ്തകങ്ങളുടെ അവസാനത്തെ പുസ്തകം, പുസ്തകം അടുക്കിയിരിക്കുന്ന ക്രമത്തിൽ ചരിത്ര പുസ്തകങ്ങളുടെ അവസാനത്തെ പുസ്തകമാണ് എസ്തേർ. പഴയ നിയമം പഠിക്കാനായിട്ട് 17, 5, 17 എന്ന് തിരിക്കാം എന്ന് പറഞ്ഞത് ഓർമ്മയുണ്ടെങ്കിൽ 17-ാമത്തെ പുസ്തകമാകുമ്പോൾ ഒരു യൂണിറ്റ് നമ്മൾ തീർക്കുകയാണ്. ആ 17 തന്നെ രണ്ടായിട്ട് വിഭജിച്ചിട്ടുണ്ട്. 5 പഞ്ചഗ്രന്ഥങ്ങളും 12 ചരിത്ര പുസ്തകങ്ങളും. അതിൽ അവസാനത്തെ പുസ്തകമാണ് എസ്തേർ. അപ്പോൾ ഒരു തരത്തിൽ പറഞ്ഞാൽ ചരിത്ര പുസ്തകങ്ങൾ, പഴയ നിയമ ചരിത്രം ഈ പുസ്തകത്തോടുകൂടെ അവസാനിക്കുകയാണ്. എസ്രായുടെയും നെഹമ്യാവിൻ്റെയും എസ്തേറിൻ്റെയും പുസ്തകത്തോടുകൂടെ അവസാനിക്കുകയാണെന്നുള്ളത് ഒരു പ്രത്യേകതയാണ്. ഇനി നാം കാവ്യ പുസ്തകങ്ങളിലേക്കും പ്രവചന പുസ്തകങ്ങളിലേക്കുമാണ് പോകുന്നത്. അത് കഴിഞ്ഞാൽ പുതിയ നിയമത്തിലേക്കും. കാവ്യപുസ്തകങ്ങളും പ്രവചന പുസ്തകങ്ങളും ചരിത്ര കാലഘട്ടത്തിൽ സംഭവിച്ചതുമാണ്. അതുകൊണ്ട് ചരിത്ര പുസ്തകങ്ങളുടെ അവസാനത്തെ പുസ്തകമായ എസ്തേറിൻ്റെ പുസ്തകം ആണ് ഈ ക്ലാസ്സിൽ നാം പരിശോധിക്കുന്നത്. പ്രവാസ ചരിത്രം തുടരുകയാണെന്നുള്ള കാര്യം മറന്നു പോകരുത്. പ്രവാസത്തിൽ നിന്നും മടങ്ങി വന്ന ആളുകളുടെ ചരിത്രമാണ് എസ്രായും നെഹമ്യാവും പറഞ്ഞതെങ്കിൽ പ്രവാസത്തിൽ തുടരുന്ന ആളുകളെക്കുറിച്ചാണ് എസ്തേറിൻ്റെ പുസ്തകം പറയുന്നത് എന്ന് കഴിഞ്ഞ 2 ക്ലാസ്സുകളിലും പറഞ്ഞത് ഓർക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, വേദപുസ്തകത്തിൽ സ്ത്രീകളുടെ പേരുള്ള 2 പുസ്തകങ്ങളാണുള്ളത്. അതിൽ രണ്ടാമത്തെ പുസ്തകമാണ് എസ്തേർ, ഒന്നാമത്തേത് രൂത്തിൻ്റെ പുസ്തകമാണ് എന്ന് ഓർക്കുക. ഈ പുസ്തകത്തിലെ വിഷയം ചിന്തിക്കുമ്പോൾ എസ്രായും നെഹമ്യാവും ഇപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ മടങ്ങി വന്ന ശേഷിപ്പിനെ കുറിച്ചാണ് പറയുന്നത്. അവർ യഹൂദയിലേക്ക്, യെരുശലേമിലേക്ക് വന്ന് ആലയം പണിയുകയും മതിൽ പണിയുകയും ജനത്തെ പുതുക്കി പഠിപ്പിക്കുകയും ഒക്കെ ചെയ്തു. എന്നാൽ ഈ കാലഘട്ടത്തിൽ മടങ്ങിപ്പോരാനുള്ള ഇടയുണ്ടായിരുന്നെങ്കിലും മടങ്ങിപ്പോരാൻ താല്പര്യമില്ലാതെ അവർ ആയിരുന്ന പ്രവാസ രാജ്യത്ത് തന്നെ തുടർന്ന ആളുകൾക്ക് സംഭവിച്ച ചില ദുര്യോഗങ്ങളെക്കുറിച്ചും അതിനെ അതിജീവിക്കുന്നതിനായിട്ട് ദൈവം കൈക്കൊണ്ട നടപടികളെക്കുറിച്ചുമാണ് എസ്തേറിൻ്റെ പുസ്തകം പ്രതിപാദിക്കുന്നത്. ഈ ചരിത്ര കഥ അല്ലെങ്കിൽ ചരിത്ര സംഭവം നടക്കുന്നത് ശൂശൻ രാജധാനിയിലാണ്. ഇതിനു മുമ്പ് പഠിച്ച പുസ്തകത്തിലും നെഹമ്യാവിൻ്റെ പുസ്തകത്തിലും ശൂശൻ രാജധാനി കണ്ടത് ഓർക്കുക. ഒന്നാം അധ്യായത്തിൻ്റെ രണ്ടാം വാക്യം നമുക്കൊന്ന് വായിക്കാം. ഒന്നാം അധ്യായത്തിൻ്റെ രണ്ടാം വാക്യം വായിക്കുമ്പോൾ,
ആ കാലത്ത് അഹശ്വേരോശ് രാജാവ് ശൂശൻ രാജധാനിയിൽ തന്റെ രാജാസനത്തിൽ ഇരിക്കുമ്പോൾ.
അപ്പോൾ ശൂശൻ രാജധാനിയിലിരിക്കുമ്പോൾ, ശൂശൻ എന്ന് പറയുന്നത് the ancient capital of Persian empire, Persian സാമ്രാജ്യത്തിൻ്റെ തലസ്ഥാന നഗരിയാണ് ശൂശൻ എന്ന് പറയുന്നത്. അവിടെയുള്ള രാജധാനി.
ഇവിടെ ആയിരുന്നല്ലോ നെഹമ്യാവിനെ നമ്മൾ കണ്ടത്, ഓർക്കുന്നുണ്ടോ?
അതെ.
നെഹമ്യാവ് 1:1 വായിച്ചാൽ 2 പേജ് മറിച്ചാൽ മതിയല്ലോ. നെഹമ്യാവ് 1:1 വായിച്ചാലും അത് തന്നെ നമുക്ക് കാണാൻ കഴിയും.
ഹക്കല്യാവിൻ്റെ മകനായ നെഹമ്യാവിൻ്റെ ചരിത്രം. 20-ാം ആണ്ടിൽ ക്ലീസേവ് മാസത്തിൽ ഞാൻ ശൂശൻ രാജധാനിയിലിരിക്കുമ്പോൾ
അപ്പോൾ പേർഷ്യൻ സാമ്രാജ്യത്തിൻ്റെ തലസ്ഥാന നഗരിയിൽ ഇരിക്കുമ്പോൾ സംഭവിച്ച കാര്യങ്ങളാണ് നെഹമ്യാവിൻ്റെ പുസ്തകത്തിലും എസ്തേറിൻ്റെ പുസ്തകത്തിലും പറഞ്ഞിരിക്കുന്നതെന്നുള്ളത് ഈ വാക്യങ്ങൾ വ്യക്തമാക്കുന്നു. ശൂശൻ രാജധാനി, അവിടെ നടന്ന ഒരു ചരിത്ര സംഭവമാണ് എസ്തേറിൻ്റെ പുസ്തകത്തിലും ഉള്ളത്. മടങ്ങി വന്ന ശേഷിപ്പിനെക്കുറിച്ച് ചിന്തിച്ചാൽ സെരുബ്ബാബേലിൻ്റെ നേതൃത്വത്തിൽ 50,000 ആളുകളും എസ്രായുടെ നേതൃത്വത്തിൽ 2,000 ആളുകളും മടങ്ങി വന്നു. എന്നാൽ ഈ കണക്കെന്തിനാ പറഞ്ഞതെന്ന് ചോദിച്ചാൽ മടങ്ങി വരാതിരുന്നവരാണ് മടങ്ങി വന്നവരേക്കാൾ കൂടുതൽ. 52,000 ആളുകൾ മാത്രം മടങ്ങി വന്നപ്പോൾ മടങ്ങി വന്നവർ 50,000-ഉം 2,000-ഉം ആകെ 52,000 ആളുകൾ മടങ്ങി വന്നപ്പോൾ മടങ്ങി വരാതിരുന്നവർ അതിനേക്കാൾ എത്രയോ എത്രയോ ഇരട്ടിയായിരുന്നു. അപ്പോൾ അവർക്ക് നേരിട്ട ഒരു വലിയ പ്രതിസന്ധി, ആ പ്രതിസന്ധിയെ മറികടക്കുന്നതിനായിട്ട് ദൈവം മുന്നൊരുക്കിയ ദൈവത്തിൻ്റെ കരുതലാണ്, ദൈവത്തിൻ്റെ ദീർഘദൃഷ്ടിയും ദൈവത്തിൻ്റെ മുൻകരുതലുമാണ് എസ്തേറിൻ്റെ പുസ്തകത്തിൽ നാം കാണുന്നതെന്നുള്ള കാര്യം ആദ്യം തന്നെ ഓർക്കുക. മടങ്ങിപ്പോകാത്തവരെ ദൈവം കരുണയോടെ കടാക്ഷിക്കുകയും കരുതുകയും ചെയ്യുന്നു. നമ്മളുടെ നോർമൽ തിങ്കിങ്ങിലാണെങ്കിൽ മടങ്ങിപ്പോരാൻ അവസരം ഉണ്ടായപ്പോൾ ദൈവത്തിൻ്റെ ജനമാണ്, അത് തീർച്ചയായിട്ടും എന്ത് ചെയ്യണം, മടങ്ങിപ്പോകണം. എന്നാൽ മടങ്ങിപ്പോകാതെ ഇരുന്നത് അനുസരണക്കേടാണ്, അവസരം ഉപയോഗിക്കാത്തതാണ്. അതുകൊണ്ട് അവർക്ക് എന്തെങ്കിലും സംഭവിക്കട്ടെ എന്ന് വിചാരിച്ച് അവരെ അവഗണിക്കുകയും അവരെ കൈവിട്ട് കളയുകയും ചെയ്യുന്നൊരു ദൈവത്തെ അല്ല നാം കാണുന്നത്. ദൈവത്തെ അനുസരിക്കാതെയും അനുഗമിക്കാതെയും ഇരുന്ന ആളുകൾ വിദേശ രാജ്യങ്ങളിലായിരുന്നപ്പോൾ പോലും അവരെ കരുതുകയും അവർക്കായിട്ട് സുരക്ഷ ഒരുക്കുകയും ചെയ്യുന്ന ദൈവത്തിൻ്റെ ഒരു മുൻകരുതൽ, providence, pro video, seeing beforehand, സംഭവിക്കുന്നതിന് മുമ്പ് എല്ലാം കാണാൻ കഴിയുന്ന ദൈവം, ആരംഭത്തിൽ അവസാനം അറിയാവുന്ന ദൈവം, ദൈവത്തിൻ്റെ ബലമുള്ള കരം നീട്ടിയിട്ട് ആ ജനത്തെ സഹായിക്കുന്നതിനായിട്ട് ചില നടപടികൾ സ്വീകരിക്കുന്നതാണ് എസ്തേറിൻ്റെ പുസ്തകത്തിൽ നാം കാണുന്നത്. കൂടുതൽ കാര്യങ്ങൾ പറയുന്നതിന് മുമ്പ് നമുക്ക് താല്പര്യമുള്ളൊരു കാര്യം പറയാതെ പോകുന്നത് ശരിയല്ലല്ലോ. ഇന്ത്യയുടെ പേരുള്ള വേദപുസ്തകത്തിലൊരു പുസ്തകമാണ് എസ്തേറിൻ്റെ പുസ്തകം എന്നുള്ളത് ഭാരതീയരായ നമുക്ക് സന്തോഷം നൽകുന്നതായിരിക്കും. ഒന്നാം അധ്യായത്തിൻ്റെ ഒന്നാം വാക്യവും എട്ടാം അധ്യായത്തിൻ്റെ ഒൻപതാം വാക്യവും വായിച്ചാൽ ഇന്ത്യയുടെ പേര് ഹിന്ദുദേശം, ഹിന്ദുസ്ഥാൻ, ഇന്ത്യ എന്ന പേര് പരാമർശിച്ചിരിക്കുന്നത് നമുക്ക് കാണാം. അത് നമുക്ക് താല്പര്യമുള്ളതായതുകൊണ്ട് ആരെങ്കിലും ഇനി നിങ്ങളോട് ബൈബിളിൽ ഇന്ത്യയുടെ പേരുണ്ടോ, ഇന്ത്യയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഈ വാക്യമെങ്കിലും പറയാമല്ലോ. 1:1,
അഹശ്വേരോശിന്റെ കാലത്ത് ഹിന്ദുദേശം മുതൽ
ഹിന്ദുദേശം മുതൽ ഹിന്ദുസ്ഥാൻ. 8:9, എട്ടാം അധ്യായത്തിൻ്റെ ഒൻപതാം വാക്യം.
അങ്ങനെ സീവാൻ മാസമായ 3-ാം മാസം 23-ാം തീയതി തന്നെ രാജാവിന്റെ രായസക്കാരനെ വിളിച്ചു. മൊർദെഖായി കൽപ്പിച്ചതുപോലെയൊക്കെയും അവർ യഹൂദന്മാർക്കും ഹിന്ദുദേശം മുതൽ കൂശ് വരെയുള്ള
ഹിന്ദുദേശം മുതൽ. അപ്പം രണ്ട് പ്രാവശ്യം ഇന്ത്യയുടെ പേര് ഈ പുസ്തകത്തിൽ പരാമർശിച്ചിരിക്കുന്നു എന്നുള്ളത് ശ്രദ്ധിക്കുക. എസ്തേറിൻ്റെ പുസ്തകത്തിനാകെ 10 അധ്യായങ്ങളാണുള്ളത്. എഴുത്തുകാരൻ ആരാണെന്ന് വ്യക്തമല്ല. Who authored, ആരെഴുതി എന്നുള്ളത് വ്യക്തമല്ല. എസ്രാ ശാസ്ത്രിയാണ് എഴുതിയതെന്ന് വാദിക്കുന്ന ആളുകളുണ്ട്. മൊർദ്ദേഖായി ആണെന്ന് വാദിക്കുന്നവരുണ്ട്. മൊർദ്ദേഖായി ആകാനൊരു സാധ്യത നമുക്ക് തള്ളിക്കളയാനൊക്കുകയില്ല. 9-ാം അധ്യായത്തിൻ്റെ 20-ാം വാക്യം നോക്കിയാട്ടെ. 9-ാം അധ്യായത്തിൻ്റെ 20-ാം വാക്യം നോക്കുമ്പോൾ
ആണ്ടുതോറും ആധാർ മാസം 14ഉം 15ഉം തീയതിയെ യഹൂദന്മാർ തങ്ങളുടെ ശത്രുക്കളുടെ കയ്യിൽ നിന്ന് ഒഴിഞ്ഞ് വിശ്രമിച്ച ദിവസങ്ങളായിട്ടും ദുഃഖം അവർക്ക് സന്തോഷമായും വിലാപം ഉത്സവമായി തീർന്ന മാസമായിട്ടും ആചരിക്കണമെന്നും അവയെ വിരുന്നും സന്തോഷവുമുള്ള നാളുകളും തമ്മിൽ തമ്മിൽ സമ്മാനങ്ങളും ദരിദ്രന്മാർക്ക് ദാനധർമ്മങ്ങളും കൊടുക്കുന്ന നാളുകളുമായിട്ട് ആചരിക്കണമെന്നും അഹശ്വേരോശ് രാജാവിൻ്റെ സകല സംസ്ഥാനങ്ങളിലും സമീപത്തും ദൂരത്തുമുള്ള സകല യഹൂദന്മാർക്കും ചട്ടമാകേണ്ടതിനും മൊർദെഖായി ഈ കാര്യങ്ങൾ എഴുതി അവർക്ക് എഴുത്തു കൊടുത്തയച്ചു.
മൊർദ്ദേഖായി ഈ കാര്യങ്ങൾ എഴുതി. കണ്ടോ, മൊർദ്ദേഖായി ഈ കാര്യങ്ങൾ എഴുതി എന്ന് പറഞ്ഞിരിക്കുന്നത് കൊണ്ട് മൊർദ്ദേഖായി ഈ കാര്യങ്ങൾ എഴുതി.
എഴുതി.
അപ്പോൾ അതെല്ലാവർക്കും അയച്ചു കൊടുത്തു. അപ്പോൾ അങ്ങനെ എഴുതിയെങ്കിൽ മൊർദ്ദേഖായി ആകാനുള്ള സാധ്യത തള്ളിക്കളയാനൊക്കുകയല്ല. എസ്രായും ആകാൻ സാധ്യതയുണ്ട്. പക്ഷേ വ്യക്തമായിട്ട് ആരാണ് ഈ പുസ്തകം എഴുതിയതെന്നുള്ളത് കൃത്യമായിട്ട് നമുക്ക് നിർണ്ണയിക്കുവാൻ ബുദ്ധിമുട്ടാണ്. പുസ്തകത്തിൻ്റെ വിഭജനം 10 അധ്യായങ്ങളുണ്ടെന്ന് പറഞ്ഞു. 1 മുതൽ 5 വരെയും 6 മുതൽ 10 വരെയും രണ്ട് ഭാഗങ്ങളായിട്ടാണ് പുസ്തകത്തെ തിരിക്കേണ്ടത്. 1 മുതൽ 5 വരെയുള്ള അധ്യായങ്ങളിൽ യഹൂദന്മാർ നേരിട്ട ഒരു കടുത്ത പ്രതിസന്ധി, അതായത് മടങ്ങിപ്പോകാതെ പ്രവാസത്തിൽ താമസിച്ച യഹൂദന്മാർ നേരിട്ട ഒരു കടുത്ത പ്രതിസന്ധിയെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. 6 മുതൽ 10 വരെയുള്ള അധ്യായങ്ങളിൽ ആ പ്രതിസന്ധി മറികടക്കാനായിട്ട് ദൈവത്തിൻ്റെ മുൻകരുതൽ എങ്ങനെ വെളിപ്പെട്ടു എന്നും നമുക്ക് കാണാം. അപ്പോൾ ഇങ്ങനെ പുസ്തകത്തെ തിരിക്കാം. പക്ഷേ വേറെ ചില ആളുകൾ ഈ പുസ്തകം പഠിക്കുമ്പോൾ വളരെ രസകരമായിട്ടുള്ള ഒരു വിഭജനം കൊടുക്കുന്നുണ്ട്. അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ 3 വിരുന്നുകൾ, 3 ഫീസ്. ഈ പുസ്തകത്തിനകത്ത് 3 വിരുന്നുകൾ നമുക്ക് കാണാം. ആരുടെയൊക്കെ വിരുന്നുകളാണ്? ഒന്ന് അഹശ്വേരോശ് രാജാവിൻ്റെ വിരുന്ന്. മൂന്നാം വാക്യം, 1-ാം അധ്യായത്തിൻ്റെ 3-ാം വാക്യം വായിച്ചാൽ
തൻ്റെ വാഴ്ചയുടെ മൂന്നാം ആണ്ടിൽ തൻ്റെ സകല പ്രഭുക്കന്മാർക്കും ഭൃത്യന്മാർക്കും ഒരു വിരുന്ന് കഴിച്ചു.
വിരുന്ന് കഴിച്ചു. അപ്പം രാജാവിൻ്റെ വിരുന്ന്. രണ്ടാമത് 5-ാം അധ്യായത്തിന് 4-ാം വാക്യം വായിക്കുമ്പോൾ എസ്തേർ ഒരു വിരുന്ന് കഴിച്ചു. അപ്പം എസ്തേറിൻ്റെ വിരുന്ന്.
അപ്പോൾ ഒന്നാമത് രാജാവിൻ്റെ വിരുന്ന്, രണ്ടാമത് എസ്തേറിൻ്റെ വിരുന്ന്.
അതിന് എസ്ഥേർ, രാജാവിന് തിരുവുള്ളമുണ്ടായിട്ട് ഞാൻ ഒരുക്കിയിരിക്കുന്ന വിരുന്നിനും
കണ്ടോ? അപ്പോൾ എസ്തേറിൻ്റെ വിരുന്ന്. മൂന്നാമത് പൂരീം എന്ന ഒരു വിരുന്ന്. 9-ാം അധ്യായത്തിൻ്റെ 17, 18, 25. 25-ാം വാക്യം മാത്രം വായിച്ചാലും മതി. 9-ന്റെ 25
കാര്യം രാജാവിന് അറിവ് കിട്ടിയപ്പോൾ അവൻ യഹൂദന്മാർക്ക് വിരോധമായി ചിന്തിച്ചിരുന്ന ഉപായം അവൻ്റെ തലയിലേക്ക് തന്നെ തിരിയുവാനും അവനെയും അവൻ്റെ പുത്രന്മാരെയും കഴുമരത്തിന്മേൽ തൂക്കിക്കളയുവാനും രാജാവ് രേഖാമൂലം കൽപ്പിക്കുകയും ചെയ്തതുകൊണ്ട് അവർ ആ നാളുകൾക്ക് പൂര് എന്ന പദത്താൽ പൂരീം എന്ന് പേർ വിളിച്ചു.
അപ്പം അന്ന് ഒരു വിരുന്നുണ്ടായിരുന്നു അല്ലേ? പൂരീം ആഘോഷിക്കുമ്പോൾ വിരുന്നുണ്ട്. അപ്പോൾ 3 വിരുന്നുകൾ കിട്ടിയോ? അഹശ്വേരോശ് രാജാവിൻ്റെ വിരുന്ന്, എസ്തേറിൻ്റെ വിരുന്ന്, പൂരീം എന്ന വിരുന്ന്.
പൂരീം.
അപ്പോൾ അത് പഠിക്കാനായിട്ട് അഹശ്വേരോശ് രാജാവിൻ്റെ വിരുന്ന് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ 1ഉം 2ഉം അധ്യായം പഠിക്കണം. എസ്തേറിൻ്റെ വിരുന്ന് മനസ്സിലാകണമെങ്കിൽ 3 മുതൽ 7 വരെയുള്ള അധ്യായങ്ങൾ പഠിക്കണം. പൂരീം എന്ന വിരുന്ന് മനസ്സിലാകണമെങ്കിൽ 8 മുതൽ 10 വരെ. അപ്പം അങ്ങനെ തിരിക്കാം. 1ഉം 2ഉം അധ്യായങ്ങളിൽ രാജാവിൻ്റെ വിരുന്ന്, 3 മുതൽ 7 വരെയുള്ള അധ്യായങ്ങളിൽ എസ്തേർ ഒരുക്കിയ വിരുന്ന്, 8 മുതൽ 10 വരെയുള്ള അധ്യായങ്ങളിൽ ഇസ്രായേൽ മക്കൾ എല്ലാവരും ആചരിക്കുന്ന പൂരീം എന്ന വിരുന്ന്. അങ്ങനെയും പുസ്തകം തിരിച്ച് പഠിക്കാം. മറ്റു പലതരത്തിലും പുസ്തകം തിരിച്ച് പഠിക്കാനായിട്ട് അവസരം ഉണ്ടല്ലോ. ചില അത്യാവശ്യ വിശദാംശങ്ങൾ ഈ പുസ്തകത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള ചരിത്രവും ഇതിനകത്ത് പ്രതിപാദിച്ചിരിക്കുന്ന കാര്യങ്ങളും നോക്കിയാൽ അഹശ്വേരോശ് രാജാവ് വസ്തി എന്ന് പറയുന്ന രാജ്ഞിയെ രാജ്ഞി സ്ഥാനത്ത് നിന്ന് നീക്കുന്നതാണ് പുസ്തകത്തിൻ്റെ തുടക്കത്തിൽ നമ്മൾ കാണുന്നത്. അതിൻ്റെ കാരണമൊക്കെ നമുക്ക് പിന്നീട് വേണമെങ്കിൽ നോക്കാം, അല്ലെങ്കിൽ വായിച്ചാൽ നിങ്ങൾക്ക് കിട്ടുമല്ലോ. അതിന് പകരം എസ്തേറാണ് പുതിയ രാജ്ഞിയായിട്ട് വരുന്നത്. ഈ പ്രത്യേക സമയത്ത് യഹൂദന്മാരെ നിഗ്രഹിക്കുന്നതിനായിട്ട് ഹാമാൻ പദ്ധതിയിടുന്നു. ഇങ്ങനെയുള്ളൊരു കാലത്തിനായിട്ടല്ലയോ നീ രാജ്ഞി സ്ഥാനത്ത് വന്നിരിക്കുന്നത് എന്ന് എസ്തേറിനെ മൊർദ്ദേഖായി ഓർമ്മപ്പെടുത്തുന്നു. 4-ാം അധ്യായത്തിൻ്റെ 14-ാം വാക്യത്തിലാണ് നാം ആ കാര്യം കാണുന്നത്. മൊർദ്ദേഖായി എസ്തേറിനെ ഓർമ്മപ്പെടുത്തുന്നത് 4-ന്റെ 14.
നീ ഈ സമയത്ത് മിണ്ടാതിരുന്നാൽ യഹൂദന്മാർക്ക് മറ്റൊരു സ്ഥലത്ത് നിന്ന് ഉദ്ധരണവും രക്ഷയുമുണ്ടാകുമെന്നാൽ നീയും നിന്റെ പിതൃഭവനവും നശിച്ചു പോകും. ഇങ്ങനെയുള്ളൊരു കാലത്തിനായിട്ടല്ലയോ
ഇങ്ങനെയുള്ളൊരു കാലത്തിനായിട്ടല്ലയോ
നീ രാജസ്ഥാനത്ത് വന്നിരിക്കുന്നത്?
നീ രാജ്ഞി സ്ഥാനത്ത് വന്നിരിക്കുന്നത്, ആർക്കറിയാം.
ആർക്കറിയാം.
അപ്പോൾ ആ കാര്യം എസ്തേർ ഏറ്റെടുക്കുന്നു. ഏറ്റെടുത്തിട്ട് ഹാമാൻ പദ്ധതിയിട്ട യഹൂദന്മാരെ നിഗ്രഹിക്കുന്നതിനുള്ള പദ്ധതിയെ മറികടക്കുന്നതാണ് നാം കാണുന്നത്. ഇതിനിടയ്ക്ക് എസ്തേറിൻ്റെ സ്വഭാവ മാഹാത്മ്യം വെളിപ്പെടുന്നു. മൊർദ്ദേഖായിക്ക് സ്ഥാനക്കയറ്റം ലഭിക്കുന്നു. എസ്തേർ തൻ്റെ ഹൃദയത്തിലൊരുന്ന ആഗ്രഹം, രാജാവിനോട് പറഞ്ഞ് തൻ്റെ കാര്യം സാധിപ്പിക്കുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഈ പുസ്തകത്തിൽ കാണാനുണ്ട്. യഹൂദന്മാർക്ക് കിട്ടിയ അവസരം ഉപയോഗിച്ച് അവർ പ്രതികാരം ചെയ്യുന്നു. 8-ാം അധ്യായത്തിൻ്റെ 12-ാം വാക്യം വായിച്ചാൽ അവർ പ്രതികാരം ചെയ്യുന്നത് നമുക്ക് കാണാം. അവരെ നിഗ്രഹിക്കാൻ ശ്രമിച്ച ആളുകൾക്കെതിരെ പ്രതികാരം ചെയ്യാനായിട്ടുള്ളൊരു അവസരം കിട്ടിയപ്പോൾ അതുപയോഗിച്ച് അവരെ പ്രതികാരം ചെയ്യുന്നത് 8-ന്റെ 12.
അതത് പട്ടണത്തിലെ യഹൂദന്മാർ ഒന്നിച്ചുകൂടി തങ്ങളുടെ ജീവരക്ഷയ്ക്ക് വേണ്ടി പൊരുതി നിൽപ്പാനും തങ്ങളെ ഉപദ്രവിപ്പാൻ വരുന്ന ജാതികളെയും സംസ്ഥാനത്തിൻ്റെയും സകല സൈന്യത്തെയും കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും നശിപ്പിച്ചു കൊന്നു മുടിപ്പാനും അവരുടെ സമ്പത്ത് കൊള്ളയിടുവാനും യഹൂദന്മാർക്ക് അധികാരം കൊടുത്തു.
പൂരീം എന്ന ഉത്സവം നിലവിൽ വരുന്നതും നമുക്ക് 9-ാം അധ്യായത്തിൽ കാണാം. 19-ാം വാക്യത്തിലും 25-ാം വാക്യത്തിലും. 25 അല്പം മുമ്പ് നമ്മൾ വായിച്ചതാണല്ലോ. 19 വേണം, 9-ന്റെ 19 വായിക്കാം.
അതുകൊണ്ട് മതിലില്ലാത്ത പട്ടണങ്ങളിൽ പാർക്കുന്ന നാട്ടിൻപുറങ്ങളിലെ യഹൂദന്മാർ ആദാർ മാസം 14-ാം തീയതിയെ സന്തോഷവും വിരുന്നുമുള്ള ദിവസവും ഉത്സവ ദിനവുമായിട്ട് ആചരിക്കുകയും തമ്മിൽ തമ്മിൽ സമ്മാനങ്ങൾ കൊടുക്കുകയും ചെയ്യുന്നു.
അപ്പോൾ പൂരീം എന്ന് പറയുന്നൊരു ഉത്സവം നിലവിൽ വരുന്നത് നമുക്ക് കാണാം. മൊർദ്ദേഖായി പ്രധാനമന്ത്രിയാകുന്നു. 10-ാം അധ്യായത്തിൻ്റെ ആദ്യത്തെ വാക്യങ്ങൾ വായിച്ചാൽ അധികാരസ്ഥാനത്തേക്ക് മൊർദ്ദേഖായി ഉയർന്നു വരുന്നത് കാണാം. അദ്ദേഹം രാജാവിൻ്റെ രണ്ടാമനായിട്ട് മാറുന്നു.
അനന്തരം
ഓക്കെ.
അഹശ്വേരോശ് രാജാവ് ദേശത്തിനും സമുദ്രത്തിലെ ദ്വീപുകൾക്കും ഒരു കരം കൽപ്പിച്ചു. അവന്റെ ബലത്തിൻ്റെയും പരാക്രമത്തിൻ്റെയും സകല വൃത്താന്തങ്ങളും രാജാവ് മൊർദ്ദേക്കായിയെ ഉയർത്തിയ ഉന്നത പദവിയുടെ വിവരവും മേദ്യയിലെയും പാഴ്സ്യയിലെയും രാജാക്കന്മാരുടെ വൃത്താന്ത പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നു. യഹൂദനായ മൊർദ്ദേക്കായി അഹശ്വേരോശ് രാജാവിന്റെ രണ്ടാമനും.
രണ്ടാമൻ. അപ്പം അധികാരത്തിൽ അദ്ദേഹം മുമ്പിലേക്ക് വരികയും പ്രധാനമന്ത്രിയായിട്ട് രാജാവിൻ്റെ കീഴിൽ ഏറ്റവും അധികാരമുള്ളയാളായിട്ട് മാറുകയും ചെയ്യുന്നു. ഈ ചരിത്രമാണ് എസ്തേറിൻ്റെ പുസ്തകത്തിൽ ഉള്ളത്. ഈ ചരിത്ര സംഭവത്തിലെ പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളെ പരിചയപ്പെട്ടാൽ നമുക്ക് പുസ്തകം പഠിക്കാൻ എളുപ്പമായി. ആ കഥാപാത്രങ്ങൾ 5 ആളുകളെങ്കിലും ഉണ്ട്. അവരെ നമുക്ക് ചുരുക്കത്തിലൊന്ന് പരിചയപ്പെടുകയും കൂടി ചെയ്തു കഴിഞ്ഞാൽ വിശദാംശങ്ങൾ നിങ്ങൾക്ക് പിന്നീട് നമ്മൾ നേരത്തെ പഠിച്ച ക്ലാസ്സിലേക്ക് ആ ലിങ്ക് ഉപയോഗിച്ച് പോയാൽ കേൾക്കാൻ സാധിക്കുമല്ലോ. ഒന്നാമത്തെ കഥാപാത്രം അഹശ്വേരോശ് രാജാവാണ്. സെക്സസ് എന്ന് ചരിത്രത്തിൽ അറിയപ്പെടുന്ന പേർഷ്യൻ രാജാവാണ് അഹശ്വേരോശ്. അദ്ദേഹം 127 സംസ്ഥാനങ്ങളുള്ള ഇന്ത്യ മുതൽ എത്യോപ്യ വരെ, അല്ലെങ്കിൽ ഹിന്ദുസ്ഥാൻ മുതൽ കൂശ് ദേശം വരെ വിശാലമായിരുന്ന ഒരു സാമ്രാജ്യത്തിൻ്റെ അധിപതിയായിരുന്നു. ഒന്നാം അധ്യായത്തിൻ്റെ ഒന്നാം വാക്യം വായിച്ചാൽ ആ കാര്യം വ്യക്തമാകും.
അഹശ്വേരോശിന്റെ കാലത്ത് ഹിന്ദു ദേശം മുതൽ കൂശ് വരെ
ഹിന്ദുദേശം എന്ന് പറഞ്ഞാൽ ഇന്ത്യ, കൂശ് എന്ന് പറഞ്ഞാൽ എത്യോപ്യ. ഇന്ത്യ മുതൽ എത്യോപ്യ വരെ
127 സംസ്ഥാനങ്ങൾ വാണ അഹശ്വേരോശ് ഇവൻ തന്നെ.
127 സംസ്ഥാനങ്ങൾ വാണ അഹശ്വേരോശ്. അതാണ് അദ്ദേഹത്തെക്കുറിച്ച് ഏറ്റവും പ്രധാനമായിട്ട് അറിഞ്ഞിരിക്കേണ്ടത്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട ക്യാരക്ടർ വസ്തി എന്ന് പറയുന്ന രാജ്ഞിയാണ്. ഒന്നാം അധ്യായത്തിൻ്റെ 12-ാം വാക്യം വായിക്കുകയാണെങ്കിൽ വസ്തി എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ ബ്യൂട്ടിഫുൾ വുമൺ, സുന്ദരി, സൗന്ദര്യമുള്ള വനിത എന്നാണ്. 1:12.
എന്നാൽ ഷണ്ഡന്മാർ മുഖാന്തരം അയച്ച രാജകൽപ്പന മറുത്ത് വസ്തിരാജ്ഞി ചെല്ലാതിരുന്നു. അതുകൊണ്ട് രാജാവ് ഏറ്റവും കോപിച്ചു. അവന്റെ കോപം അവന്റെ ഉള്ളിൽ ജ്വലിച്ചു.
വസ്തി രാജ്ഞി എന്നവിടെ പറഞ്ഞിരിക്കുന്നത് സൗന്ദര്യമുള്ള സ്ത്രീ. അപ്പോൾ രാജാവ് ഒരു കൽപ്പന കൊടുത്ത കാര്യമാണല്ലോ ഇപ്പോൾ നമ്മൾ വായിച്ചു കേട്ടത്. എന്തിനാണ് കൽപ്പന ഇട്ടതെന്ന് ചോദിച്ചാൽ അവളുടെ സൗന്ദര്യം ഗസ്റ്റിൻ്റെ, അതിഥികളുടെ മുമ്പിൽ, അതിഥികൾ എന്ന് പറയുമ്പോൾ ആരാണ്? ഡ്രിങ്കിങ് മെൻ, മദ്യം കഴിച്ച് സന്തോഷിച്ചിരിക്കുന്ന ആളുകളുടെ മുമ്പിൽ തൻ്റെ സൗന്ദര്യം വെളിപ്പെടുത്തുന്നതിനായിട്ടാണ് ആവശ്യപ്പെട്ടത്. എന്നാൽ ഇപ്പോൾ നമ്മൾ വായിച്ച് കേട്ടതുപോലെ she refused, വസ്തിരാജ്ഞി അത് സമ്മതിച്ചില്ല, അതിന് വിധേയപ്പെട്ടില്ല. അപ്പോൾ രാജാവ് അവിടെയുള്ള നേതാക്കന്മാരോട് ആലോചിച്ചതിന് ശേഷം വസ്തിയെ മാറ്റി നിർത്തുന്നതിന് തീരുമാനിക്കുകയും പകരം പുതിയ ഒരു രാജ്ഞിയെ തിരഞ്ഞെടുക്കുകയും ചെയ്യുന്നു. ആ പുതിയ സ്ഥാനത്തേക്ക് വന്നയാളാണ് എസ്തേർ. അപ്പോൾ മൂന്നാമത്തെ ക്യാരക്ടർ, കഥാപാത്രമാണ് എസ്തേർ. എസ്തേറിൻ്റെ ശരിക്കുള്ള പേര് ഹദസ എന്നാണ്. പിന്നീടാണ് എസ്തേർ എന്ന് പേര് കിട്ടുന്നതെന്നുള്ള കാര്യം ഓർക്കുക. അതുപോലെ തന്നെ മൊർദ്ദേഖായി എന്നൊരാളുണ്ട്, അവരെ നമ്മൾ പരിചയപ്പെടാൻ പോവുകയാണ്. മൊർദ്ദേഖായിയുടെ ചിറ്റപ്പൻ്റെ മകളായിരുന്നു എസ്തേർ എന്നുള്ള കാര്യം ഓർക്കണം. അനാഥയായിരുന്നു. രണ്ടാം അധ്യായത്തിൻ്റെ 7-ാം വാക്യം വായിച്ചാൽ ആ കാര്യങ്ങൾ മനസ്സിലാകും.
അവൻ തൻ്റെ ചിറ്റപ്പന്റെ മകളായ എസ്തേർ എന്ന ഹദസ്സയ്ക്ക്
കണ്ടോ, ചിറ്റപ്പൻ്റെ മകളായ ഹദസയ്ക്ക് എസ്തേർ അമ്മയപ്പന്മാരില്ലായ്ക കൊണ്ട് അവളെ വളർത്തിയിരുന്നു.
അമ്മയപ്പന്മാർ ഇല്ലായ്ക കൊണ്ട് അവളെ വളർത്തിയിരുന്നു.
അവൾ രൂപവതിയും സുമുഖിയും,
ഈ യുവതി രൂപവതിയും സുമുഖിയുമായിരുന്നു.
അവൾ രൂപവതിയും സുമുഖിയുമായിരുന്നു.
അവളുടെ അപ്പനും അമ്മയും മരിച്ച ശേഷം മൊർദെഖായി അവളെ തനിക്ക് മകളായിട്ടെടുത്തു.
അപ്പം ആ മൊർദെഖായിയാണ് ഈ മകളെ രാജ്ഞി സ്ഥാനത്തേക്ക് നടന്ന കണ്ടസ്റ്റിനകത്ത് പങ്കെടുപ്പിച്ചിട്ട് അവളെ രാജ്ഞിയാക്കി എടുക്കുന്നത്. 17-ാം വാക്യത്തിൽ അത് പറയുന്നുണ്ട്. രണ്ടാം അധ്യായത്തിൻ്റെ 17-ാം വാക്യം.
രാജാവ് എസ്തേറിനെ സകല സ്ത്രീകളെക്കാളും അധികം സ്നേഹിച്ചു. സകല കന്യകമാരിലും അധികം കൃപയും പക്ഷവും അവളോട് തോന്നിയിട്ട് അവൻ രാജകിരീടം അവളുടെ തലയിൽ വെച്ച്
അതായത് അവളെ രാജ്ഞിയാക്കി എന്നർത്ഥം.
അവളെ വസ്തിക്ക് പകരം രാജ്ഞിയാക്കി.
പക്ഷേ അവളെ വസ്തിക്ക് വായിച്ചോളൂ, അവളെ വസ്തിക്ക്.
അവളെ വസ്തിക്ക് പകരം രാജ്ഞിയാക്കി.
പക്ഷേ മൊർദെഖായി ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവളൊരു യഹൂദ സ്ത്രീ ആണെന്നുള്ളത് വെളിപ്പെടുത്തരുത്. ആളതങ്ങനെ വെളിപ്പെടുത്തിയില്ല. അപ്പോൾ ഈ ചരിത്ര സംഭവത്തിൽ ഒരു യഹൂദ സ്ത്രീ ഒരു ജാതികീയ രാജാവിനെ വിവാഹം കഴിക്കുന്നു. നമ്മൾ രൂത്തിനെക്കുറിച്ച് പഠിച്ചപ്പോൾ തിരിച്ചായിരുന്നല്ലോ, ഒരു മോവാബ്യ സ്ത്രീ വന്ന് യഹൂദനെ കല്യാണം കഴിക്കുന്നു.
കല്യാണം കഴിച്ചു.
എന്നാൽ ഇവിടെ ഒരു യഹൂദ സ്ത്രീ വന്ന് ഒരു ജാതികീയ രാജാവിനെ കല്യാണം കഴിക്കുന്നു. രണ്ടും വിവാഹത്തിൻ്റെ കഥയാണെന്ന് അന്ന് പറഞ്ഞത് ഓർക്കുക. അങ്ങനെ ഒരു വിവാഹ സ്ഥാനത്തേക്ക്, രാജ്ഞി സ്ഥാനത്തേക്ക് എസ്തേർ വന്നതുകൊണ്ട് തൻ്റെ ജനമായ യഹൂദന്മാരെ മുഴുവൻ രക്ഷിക്കുന്നതിനായിട്ട്, അവരെ നാശത്തിൽ നിന്ന് വിടുവിക്കുന്നതിനായിട്ട് ദൈവം അവളെ ഒരു ഉപകരണമാക്കി എന്നുള്ള കാര്യമാണ് ഈ പുസ്തകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശം എന്ന് ഓർക്കുക.
നാലാമതായിട്ട് നമ്മൾ മൊർദ്ദേഖായിയാണ് ഈ പുസ്തകത്തിൽ കാണുന്നത്. മൊർദ്ദേഖായി രാജാവിൻ്റെ സേവനത്തിലുള്ള ഒരു ജോലിക്കാരനായിരുന്നു. രാജാവിൻ്റെ വാതിൽക്കൽ ഇരുന്നയാൾ. നമ്മൾ നേരത്തെ പാനപാത്ര വാഹകനെക്കുറിച്ച് പറഞ്ഞതുപോലെ തന്നെ വാതിൽക്കൽ ഇരിക്കുക എന്ന് പറഞ്ഞാൽ സെക്യൂരിറ്റി ജോലിയാണ്. രാജാവിൻ്റെ കോൺഫിഡൻസിലുള്ള സുരക്ഷിതത്വം വളരെയധികം വേണ്ട കാര്യങ്ങളാണ് നെഹമ്യാവും മൊർദ്ദേഖായും ഒക്കെ ചെയ്തിരുന്നത്. രണ്ടാം അധ്യായത്തിൻ്റെ 5-ാം വാക്യം നമുക്കൊന്ന് വായിക്കാം. 2:5.
എന്നാൽ ശൂശൻ രാജധാനിയിൽ ബെന്യാമീനായ കീശിന്റെ മകനായ ശിമെയയുടെ മകനായ യായീരിന്റെ മകൻ മൊർദ്ദേഖായി എന്നു പേരുള്ള ഒരു യഹൂദനുണ്ടായിരുന്നു.
ഒരു യഹൂദനുണ്ടായിരുന്നു. അപ്പോൾ അവൻ രാജാവിൻ്റെ വാതിൽക്കായിരുന്നു. 3:2, മൂന്നാം അധ്യായത്തിൻ്റെ 2-ാം വാക്യം.
രാജാവിന്റെ വാതിൽക്കലെ രാജഭൃത്യന്മാരൊക്കെയും ഹാമാനെ കുമ്പിട്ട് നമസ്കരിച്ചു. രാജാവ് അവനെ സംബന്ധിച്ച് അങ്ങനെ കൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. എങ്കിലും മൊർദെഖായി അവനെ കുമ്പിട്ടില്ല, നമസ്കരിച്ചതുമില്ല.
അപ്പോൾ രാജാവിൻ്റെ വാതിൽക്കലാണ് മൊർദ്ദേഖായി ഇരിക്കുന്നത്. പക്ഷേ അവൻ ആ ദാസന്മാരുടെ അടുക്കൽ ഇരിക്കുമ്പോൾ ഹാമാനെ നമസ്കരിക്കുന്നില്ല. അപ്പോൾ യഹൂദനായ മൊർദ്ദേഖായി എന്ന് പല പ്രാവശ്യം ഈ പുസ്തകത്തിനകത്ത് പരാമർശമുണ്ട്. അദ്ദേഹം നമസ്കരിക്കാതിരുന്നത് എന്തുകൊണ്ടാണ്?
വേറെ നമസ്കരിക്കരുത്,
ന്യായപ്രമാണം അനുസരിച്ച് ദൈവം നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്, ദൈവത്തെ അല്ലാതെ വേറെ ആരെയും നമസ്കരിക്കരുത്, ആരാധിക്കരുത്, അങ്ങനെ ആരാധിക്കാനായിട്ട് പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്.
മറ്റൊന്നിനെ നമസ്കരിക്കരുത്, വണങ്ങരുത്, വണങ്ങരുത്.
പക്ഷേ നമസ്കരിക്കാതിരുന്നത് കൊണ്ട് ഒരാൾക്ക് വിഷമമുണ്ടാകുന്നു. ആർക്കാണ് വിഷമമുണ്ടായത്?
ഹാമാൻ.
ഹാമാന്. അങ്ങനെയാണ് ഹാമാൻ യഹൂദന്മാരെ മുഴുവൻ നശിപ്പിക്കുന്നതിനൊരു പദ്ധതി ഇടുന്നത്. 3-ാം അധ്യായത്തിൻ്റെ 13-ാം വാക്യം, അവരെ നശിപ്പിച്ച് കൊന്ന് മുടിക്കാനായിട്ട് ഒരു തീരുമാനം അദ്ദേഹം പ്ലോട്ട് വളരെ രഹസ്യമായിട്ട് മെനഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്.
ആധാർ മാസമായ 12-ാം മാസം 13-ാം തീയതി തന്നെ സകല യഹൂദന്മാരെയും ആബാലവൃദ്ധം കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും കൂടെ നശിപ്പിച്ച് കൊന്നുമുടിക്കുകയും അവരുടെ വസ്തുവക കൊള്ളയിടുകയും ചെയ്യണമെന്ന് രാജാവിന്റെ സകല സംസ്ഥാനങ്ങളിലേക്കും അഞ്ചൽക്കാർ വശം എഴുത്തയച്ചു.
അപ്പോൾ എല്ലാവരെയും നശിപ്പിച്ച് കൊന്ന് മുടിക്കുന്നതിനായിട്ടുള്ളൊരു വലിയ പദ്ധതിയാണ് ഹാമാൻ തയ്യാറാക്കിയത്. ഈ സമയത്ത് രാജാവിൻ്റെ അടുക്കൽ തന്നെ സഹായം കൊടുക്കാൻ പറ്റുന്ന ഒരു രാജ്ഞി ഇരിപ്പുണ്ട്, എസ്തേർ. അപ്പോൾ മൊർദ്ദേഖായി എസ്തേറിനെ ഓർമ്മപ്പെടുത്തിയത് നമ്മൾ നേരത്തെ ഓർത്തല്ലോ, ഈ ഇങ്ങനെ ഒരു കാലത്തിനായിട്ടല്ലയോ നീ ഈ സ്ഥാനത്ത് വന്നിരിക്കുന്നത് എന്നവളെ ഓർമ്മപ്പെടുത്തുകയും അവളെ ധൈര്യപ്പെടുത്തിയിട്ട് ഈ ദൗത്യം ഏറ്റെടുക്കണം. It was a great risk. വലിയ ഒരു അപകടം നിറഞ്ഞ ഒരു റിസ്ക് എടുക്കേണ്ട ജോലിയായിരുന്നു. പക്ഷെ അവളത് ചെയ്യാനായിട്ട് തയ്യാറായി. 4-ാം അധ്യായത്തിൻ്റെ 16-ാം വാക്യത്തിൽ നാം വായിക്കുന്നത് പോലെ, ഞാൻ നശിക്കുന്നുവെങ്കിൽ നശിക്കട്ടെ, ഞാൻ നശിച്ചാലും കുഴപ്പമില്ല, ജനത്തിന് വിടുതൽ കിട്ടുമെങ്കിൽ അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് അവൾ തീരുമാനിച്ചുകൊണ്ട് ചില നടപടികൾ വളരെ ജ്ഞാനത്തോടുകൂടെ വിവേകത്തോടുകൂടെ കൈക്കൊള്ളുന്നത് പുസ്തകം വിവരിക്കുന്നുണ്ടല്ലോ. 4:16.
നീ ചെന്ന് ശൂശനിലുള്ള എല്ലാ യഹൂദന്മാരെയും ഒന്നിച്ചുകൂട്ടി നിങ്ങൾ 3 ദിവസം രാവും പകലും തിന്നുകയോ കുടിക്കുകയോ ചെയ്യാതെ എനിക്ക് വേണ്ടി ഉപവസിപ്പിൻ. ഞാനും എൻ്റെ ബാല്യക്കാരത്തികളും അങ്ങനെ തന്നെ ഉപവസിക്കും. പിന്നെ ഞാൻ നിയമപ്രകാരമല്ലെങ്കിലും രാജാവിൻ്റെ അടുക്കൽ ചെല്ലും. ഞാൻ നശിക്കുന്നുവെങ്കിൽ നശിക്കട്ടെ.
ഞാൻ നശിക്കുന്നുവെങ്കിൽ നശിക്കട്ടെ.
അങ്ങനെ മൊർദെഖായി ചെന്ന് എസ്ഥേർ കൽപ്പിച്ചതുപോലെയൊക്കെയും ചെയ്തു.
അപ്പോൾ അവിടെ ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്തു, ഒരു റിസ്ക് എടുത്തു. അതിൻ്റെ ഫലമായിട്ട് അവക്ക് രാജാവിൻ്റെ കയ്യിൽ നിന്ന് ഫേവർ അല്ലെങ്കിൽ അനുകൂലമായിട്ടുള്ള വിധി നേടുന്നതിനും അതുവഴി യഹൂദന്മാർക്ക് മുഴുവനും സ്വാതന്ത്ര്യം ലഭിക്കുന്നതിനും ഇടയായി. മാത്രമല്ല, മൊർദെഖായിക്ക് സ്ഥാനക്കയറ്റം ലഭിച്ചിട്ട് നമ്മൾ നേരത്തെ 10-ാം അധ്യായത്തിന് 3-ാം വാക്യത്തിൽ വായിച്ചതുപോലെ രണ്ടാമനായിട്ട് അല്ലെങ്കിൽ പ്രൈം മിനിസ്റ്ററായിട്ട്, രാജാവ് കഴിഞ്ഞാലുള്ള അധികാരിയായിട്ട് ഉയർന്നൊരു സ്ഥാനത്തേക്ക് വരുന്നതിന് ഇടയായി. എങ്ങനെയാണ് ജനങ്ങൾ ദൈവത്തെ ആരാധിക്കേണ്ടതും ദൈവത്തോട് അടുത്തിരിക്കേണ്ടതും എന്നുള്ള കാര്യം മൊർദെഖായിക്ക് ജനത്തെ പഠിപ്പിക്കാനായിട്ട് ഒരു അവസരവുമായി എന്ന് നാം ഓർക്കുക. ഈ കൂട്ടത്തിൽ നമ്മൾ അഞ്ചാമതായിട്ട് ചിന്തിക്കേണ്ടത് ഹാമാൻ എന്ന് പറയുന്ന ആളെക്കുറിച്ചാണ്. ഹാമാൻ ആഗാഗ്യനായിരുന്നു. അമാലേക്ക് വംശത്തിൽപ്പെട്ട ആഗാഗ്യനായ ഹാമാൻ. അവൻ ആ വർഗത്തിൽപ്പെട്ടതായതുകൊണ്ട് തന്നെ പൈശാചിൻ്റെ സ്വാധീനത്തിലിരിക്കുന്ന ആളാണ്. അതുകൊണ്ട് അവൻ അഹങ്കാരിയായിരുന്നു. He was a man of pride. അഹങ്കാരിയായിരുന്നു. രാജസേവ ചെയ്തൊക്കെയാണ് ജീവിക്കുന്നതെങ്കിലും ഭയങ്കരമായിട്ടുള്ള യഹൂദ വിരോധിയായിരുന്നു. ദൈവജനത്തെ കാണാൻ പാടില്ല, യഹൂദന്മാരെ കാണാൻ പാടില്ല, യഹൂദന്മാരെ എങ്ങനെയെങ്കിലും നശിപ്പിക്കണം എന്ന് താൻ ചിന്തിച്ചിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തെക്കുറിച്ച് ഈ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നിടത്തെല്ലാം യഹൂദന്മാരുടെ ശത്രുവായ ഹാമാൻ എന്നാണ് അല്ലേ പ്രത്യേകം എടുത്തെടുത്ത് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ രാജാവിനോട് പറഞ്ഞിട്ട് യഹൂദന്മാരെ കൊല്ലുന്നതിനായിട്ട് നിരന്തരം ശ്രമിച്ചതുകൊണ്ടാണ്. ഞാൻ 3 വാക്യങ്ങൾ മാത്രം കാണിക്കട്ടെ. 3:10, 3-ാം അധ്യായത്തിൻ്റെ 10-ാം വാക്യം.
അപ്പോൾ രാജാവ് തന്റെ കയ്യിൽ നിന്നും മോതിരമൂരി ആഗാഗ്യനായ ഹമേദാതായുടെ മകനായ യഹൂദന്മാരുടെ ശത്രുവായ ഹാമാന് കൊടുത്തു.
യഹൂദന്മാരുടെ യഹൂദന്മാരുടെ ശത്രുവായ ഹാമാൻ, 8-ാം അധ്യായത്തിൻ്റെ 1-ാം വാക്യം. അപ്പോൾ അദ്ദേഹത്തിന് കൊടുത്തിരിക്കുന്ന വിശേഷണമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. 8-ാം അധ്യായത്തിൻ്റെ 1-ാം വാക്യം,
അന്ന് അഹശ്വേരോശ് രാജാവ് യഹൂദന്മാരുടെ ശത്രുവായ ഹാമാന്റെ വീട്
യഹൂദന്മാരുടെ ശത്രുവായ ഹാമാൻ. 9:24, 9.
ആഗാഗ്യനായ ഹമേദാദിയുടെ മകനായ എല്ലാ യഹൂദന്മാരുടെയും ശത്രുവായ ഹാമാൻ.
ഏറ്റവും നന്നായല്ലേ, എല്ലാ യഹൂദന്മാരുടെയും ശത്രുവായ ഹാമാൻ. കണ്ടോ, ഇങ്ങനെ പല പ്രാവശ്യം ആവർത്തിച്ച് പറയുന്നു, യഹൂദന്മാരുടെ എല്ലാ യഹൂദന്മാരുടെയും ശത്രുവായ ഹാമാൻ. എന്നാൽ ഇങ്ങനെ യഹൂദന്മാരെ മുഴുവൻ നിഗ്രഹിക്കുവാനായിട്ട് യഹൂദന്മാരുടെ എല്ലാം ശത്രുവായ ഹാമാൻ പദ്ധതി ഇട്ടപ്പോൾ അതിനെ തടസ്സപ്പെടുത്തി യഹൂദന്മാരെ രക്ഷിക്കുന്നതിനായിട്ട് ദൈവം ഒരാളെ ഒരുക്കിയെടുത്തു. അതാണ് എസ്ഥേർ. എന്നിട്ട് മൊർദെഖായിക്ക് വേണ്ടി ഒരുക്കിയിരുന്ന കഴുമരത്തിൽ ഈ ഹാമാൻ തന്നെ തൂക്കി കൊല ചെയ്യപ്പെടുന്നതായിട്ടും നാം കാണുന്നുവല്ലോ. മൊർദെഖായെ രാജാവും ദേശവും ആദരിച്ചു. ഹാമാനെ കഴുമരത്തിൽ കൊന്നുകളയുന്നു. പൂരീം എന്ന് പറയുന്ന ഒരു പുതിയ ഉത്സവം യഹൂദന്മാർക്ക് ആചരിക്കുന്നതിനായിട്ട് ലഭിക്കുന്നു. അത് യഹൂദന്മാരുടെ വിടുതലിൻ്റെ ദിവസമാണ്. നന്ദി സൂചകമായിട്ട് അവർ ദൈവത്തെ ആരാധിക്കുകയും ദൈവത്തിന് തങ്ങളെ തന്നെ സമർപ്പിക്കുകയും ചെയ്യുന്ന ദിവസമാണ്. അങ്ങനെ ദൈവം അവരെ കരുതുന്നു. ദൈവത്തെ അവരുപേക്ഷിച്ചെങ്കിലും, ശ്രദ്ധിക്കണേ, ദൈവത്തെ അവരുപേക്ഷിച്ചെങ്കിലും അവരെ ദൈവം ഉപേക്ഷിച്ചില്ല. ഇതാണ് ദൈവത്തിൻ്റെ പ്രത്യേകത. ദൈവം ആരെയും ഉപേക്ഷിക്കുന്നില്ല, ആരെയും കൈവിടുന്നില്ല, എല്ലാവരെയും സഹായിക്കുകയും രക്ഷിക്കുകയും ചെയ്യുന്ന ദൈവം. അപ്പോൾ ഈ ചരിത്ര കഥയിൽ നിന്ന് നമുക്ക് പ്രതീകങ്ങൾ ഒരുപാടുണ്ട്. ആ പ്രതീകങ്ങളിൽ ചിലത് മാത്രം പെട്ടെന്ന് നോക്കുകയാണെങ്കിൽ ഹാമാൻ എന്തിനെയാണ് കാണിക്കുന്നത്? Haman he prefigures man of sin, അധർമ്മമൂർത്തി, നാശയോഗ്യനും അധർമ്മമൂർത്തിയുമായ പാപിയായ ഒരു മനുഷ്യനായിട്ടാണ് ഹാമാനെ നമുക്ക് കാണാൻ കഴിയുന്നത്.
ധർമ്മമൂർത്തിയുമാണ്.
വാക്യങ്ങൾ പലതുണ്ട്, നിങ്ങളത് പരിശോധിച്ചാൽ അവിടെ എല്ലാം പാപത്തിൽ, അഹങ്കാരത്തിൽ, സ്വാർത്ഥതയിൽ, മറ്റുള്ളവരെ നിഗ്രഹിക്കുന്നതിൽ മാത്രം താല്പര്യം കാണിക്കുന്ന ഒരു അധർമ്മമൂർത്തിയായിട്ടാണ് ഹാമാൻ ഇരിക്കുന്നത്. എന്നാൽ അതിൻ്റെ ഇടയ്ക്ക് അവൻ്റെ കുഴി അവൻ തന്നെ തോണ്ടുന്നു എന്നുള്ള കാര്യം കാണാമല്ലോ. അവൻ ഒരു കഴുമരം അവന് വേണ്ടി തന്നെ പണിയുന്നതാണ് നമ്മൾ കാണുന്നത്. അവൻ അറിയുന്നില്ല, പക്ഷേ അത് അവന് തന്നെ നാശത്തിന് കാരണമായി. മറ്റൊരു ടൈപ്പ് എന്ന് പറയുന്നത് എസ്തേറാണ്. എസ്തേർ സഭയുടെ ഒരു ചിത്രമായിട്ടാണ് ഇരിക്കുന്നത്. അവിടെ സൗന്ദര്യം കൊണ്ട്, അവർക്ക് ലഭിച്ച ഉയർച്ച കൊണ്ട്, അവളുടെ പക്ഷപാത പ്രാർത്ഥന കൊണ്ട്, in her beauty, exaltation and intercession, അത് മൂന്നും നോക്കിയാൽ എസ്തേർ ലോകത്തിന് രക്ഷ വരുത്തുന്ന, കർത്താവിനോട് പക്ഷപാതം ചെയ്യുന്ന, ഉയർച്ച പ്രാപിച്ച, സൗന്ദര്യവതിയായ, തേജസ്സുള്ള കർത്താവിൻ്റെ മണവാട്ടിയായ സഭയുടെ ഒരു പ്രതീകമായിട്ടാണ് എസ്തേർ ഇരിക്കുന്നത്. മൊർദ്ദേഖായി ആകട്ടെ ഒരു യഹൂദന്മാരുടെ ശേഷിപ്പിനെയാണ് പ്രതിനിധീകരിക്കുന്നത്. മഹോപദ്രവത്തിൽ കൂടി രക്ഷ പ്രാപിക്കുന്ന, കഷ്ടതയിൽ കൂടി, ഉപദ്രവത്തിൽ കൂടി രക്ഷ പ്രാപിക്കുന്ന യഹൂദന്മാരുടെ ഒരു ശേഷിപ്പിനെയാണ് മൊർദ്ദേഖായി പ്രതിനിധാനം ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ പല കാര്യങ്ങൾ ഈ പുസ്തകത്തിൽ പഠിക്കാനായിട്ടുണ്ട്. ഈ പുസ്തകത്തിൽ ദൈവം എന്നുള്ള വാക്കില്ല. അതുകൊണ്ട് പലരും ഈ പുസ്തകത്തെ അത്ര ഗൗരവത്തിൽ എടുക്കാതിരിക്കുകയോ വിമർശിക്കുകയോ ചെയ്യുന്നുണ്ട്. ദൈവം എന്നുള്ള വാക്ക് അവിടെ ഇല്ല എങ്കിലും ദൈവം ഇതിനകത്തെല്ലാം ഉണ്ട്. നമ്മളീ പറഞ്ഞിടത്തെല്ലാം ദൈവത്തെക്കുറിച്ചാണ് പറഞ്ഞത്. ദൈവത്തിൻ്റെ മുൻകരുതലിനെക്കുറിച്ച് പറഞ്ഞു, ദൈവത്തിൻ്റെ കരത്തെക്കുറിച്ച് പറഞ്ഞു, ദൈവത്തിൻ്റെ പ്രവൃത്തിയെക്കുറിച്ച് പറഞ്ഞു. ആ വാക്കില്ല എന്നുള്ളത് കൊണ്ട് ദൈവം അതിനകത്ത് ഇല്ല എന്നൊരിക്കലും കരുതരുത്. അപ്പം അതുകൊണ്ട് എസ്തേറിൻ്റെ പുസ്തകത്തിൽ ഈ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കാണുന്നത്. എസ്തേറിൻ്റെ പുസ്തകം പഠിക്കുന്നതോടുകൂടി പഴയ നിയമ ചരിത്രം തീരുന്നു എന്നുള്ള കാര്യം ഓർക്കുക. ഇനി പഴയ നിയമത്തിൽ കൂടുതലും നമുക്ക് കാണാനുള്ളത് പ്രവചനമാണ്. 17 പ്രവചന പുസ്തകങ്ങൾ, 5 കാവ്യ പുസ്തകങ്ങൾ അല്ലെങ്കിൽ ജ്ഞാന പുസ്തകങ്ങൾ. അപ്പോൾ അതുകൊണ്ട് ഈ പ്രവചന പുസ്തകങ്ങളും ജ്ഞാന പുസ്തകങ്ങളും പ്രവാസത്തിലേക്ക് പോകുന്നതിന് മുമ്പും അതിന് ശേഷവുമായിട്ട് എഴുതപ്പെട്ട പുസ്തകങ്ങൾ മാത്രമാണ് എന്ന് മനസ്സിലാക്കുകയും പ്രവാചകന്മാരെല്ലാവരും ദൈവത്തിൻ്റെ സന്ദേശം നമ്മളോട് അറിയിച്ചവരാണ്.
ദൈവജനത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടിയുള്ള വചനങ്ങളൊക്കെ അവർ അറിയിച്ചിട്ടുണ്ടായിരുന്നു. നമുക്കും അത് പ്രസക്തമാണ്. ഈ കാര്യങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് നമുക്ക് ഇനി കാവ്യപുസ്തകങ്ങൾ അടുത്ത ക്ലാസ്സിൽ പഠിക്കുന്നതിനായിട്ട്, അല്ലെങ്കിൽ ജ്ഞാനപുസ്തകങ്ങൾ പഠിക്കുന്നതിനായിട്ട് അടുത്ത ക്ലാസ്സിൽ തയ്യാറാകാം. ഈ 17 പുസ്തകങ്ങളുടെ കണ്ടൻറ്റ് അല്ലെങ്കിൽ അപഗ്രഥനം നമ്മൾ നോക്കുമ്പോൾ ചരിത്രം, പഞ്ചഗ്രന്ഥങ്ങളും ചരിത്രവും എങ്ങനെയാണ് പുരോഗമിച്ച് പ്രവാസകാലവും മടങ്ങിവരവും ഒരു ശേഷിപ്പ് മടങ്ങി വന്ന് യെരുശലേം ദേവാലയം പുനഃസ്ഥാപിച്ചതും മതിൽ പണിതതും ജനം പുതുക്കപ്പെട്ടതും എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിഞ്ഞല്ലോ. ഈ കാലഘട്ടത്തിൽ രചിക്കപ്പെട്ട കാവ്യങ്ങൾ അല്ലെങ്കിൽ ജ്ഞാനപുസ്തകങ്ങൾ, ഈ കാലഘട്ടത്തിൽ പ്രവചിക്കപ്പെട്ട പ്രവചനങ്ങൾ ആണ് ഇനി പഠിക്കാനുള്ളത്. അതുകൊണ്ട് എസ്തേറിൻ്റെ പുസ്തകം നമ്മൾ പഠിക്കുന്നതോടുകൂടി ചരിത്രം, പഴയ നിയമത്തിലെ ചരിത്രമെല്ലാം അവസാനിക്കുകയാണ്. ഇനി ആ കാലഘട്ടത്തിൽ നടന്ന ചില കാര്യങ്ങൾ മാത്രമാണ് ബാക്കിയുള്ള 22 പുസ്തകങ്ങളിൽ നമുക്ക് പഠിക്കാനുള്ളത് എന്ന് ഓർക്കുക. അതിനുശേഷം നമുക്ക് പുതിയ നിയമത്തിലേക്ക് പോകാം. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ സഹായിക്കട്ടെ. ദൈവത്തിന് സ്തോത്രം.
ആമേൻ.